എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രശ്നമാർഗം രണ്ടാം അധ്യായത്തിലെ ദൈവജ്ഞകൃത്യം ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ആലോകേ ഖലു യസ്യ കസ്യചിദസാവായാതി യൽക്കിഞ്ചന പ്രഷ്ടും മാം പ്രതി നൂനമിത്യവഹതി സ്തന്യസ്തദൃഷ്ടിർദൃഢം തച്ഛേഷ്ടാദികമാകലയ്യ സകലം തൽക്കാലജാതം പുനർജാനീയാൽ സതസന്നിമിത്തമപി ച ശ്വാസസ്ഥിതിഞ്ചാത്മനഃ. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സ്വസ്ഥാന്തരാത്മാവായി സ്വസ്ഥചിത്തനായി ആൾക്കാരെ പ്രതീക്ഷിച്ചും കൊണ്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ ആ വരുന്ന ആളെ തന്നെ വേണ്ട വിധത്തിൽ നിരീക്ഷിച്ച് അവരുടെ എല്ലാ ചേഷ്ടകളും, മുഖഭാവം, ശരീരത്തിൻ്റെ പ്രകൃതം എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി ലാംഗ്വേജ് മുതലായവ മനസ്സിലാക്കണം. അതാണ് ഇവിടെ ആചാര്യൻ സൂചിപ്പിക്കുന്നത്. യസ്യ ആലോകേ ഖലു, ഒരാളെ കാണുമ്പോൾ തന്നെ മാം പ്രതി നൂനം എൽക്കിഞ്ചന പ്രഷ്ടും, എന്നോട് നിശ്ചയമായും വിഷയങ്ങൾ ചോദിച്ചറിയുവാൻ വേണ്ടിയാണ് ഇദ്ദേഹം വരുന്നത് എന്ന് മനസ്സിലാക്കണം. അത് പലതരം ചോദ്യങ്ങളാവാം. മുഹൂർത്തം നോക്കാനാവാം, പ്രശ്നചിന്ത നടത്താനാവാം, വിവാഹകാര്യം ചിന്തിക്കാനാകാം, ആരോഗ്യകാര്യം ചിന്തിക്കാനാവാം, മരിച്ചവരുടെ കരിനാൾ ദോഷം നോക്കാനാവാം, ഒരു ക്ഷേത്രത്തിലേക്ക് ദേവപ്രശ്നം ചിന്തിക്കാൻ വേണ്ടി ഏൽപ്പിക്കാൻ വേണ്ടി വരുന്നവരായിരിക്കാം. ഇങ്ങനെ നമ്മൾ ഏതൊക്കെ വിഷയങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലൊരു കാൽക്കുലേഷൻ നടത്തിയിരിക്കണം. അതുകൊണ്ട് തന്നെ തച്ചേഷ്ടാധികം ആകലയ്യ സകലം, ആ വരുന്ന ആളുടെ ചേഷ്ടകളൊക്കെ വേണ്ട വിധത്തിൽ നോക്കി മനസ്സിലാക്കി അവരെ തന്യസ്ത ദൃഷ്ടി ദൃഢം, അവരുടെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, സഭ്യമായ രീതിയിൽ നോക്കി മനസ്സിലാക്കണം. മുഖത്ത് ദുഃഖഭാവമാണോ, പ്രസന്നഭാവമാണോ, അല്ല നിരാശയുടെ ഭാവമാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നർത്ഥം. എന്നിട്ടോ തൽക്കാലജാതം സദസന്നിമിത്തം അപി, ആ സമയത്തുണ്ടാകുന്നതായ ശുഭവും അശുഭവുമായ നിമിത്തങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കി വെച്ച എല്ലാ നിമിത്തങ്ങളും എല്ലാ ദിക്കിലും പ്രയോഗിക്കേണ്ടി വരാറില്ല. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് യുക്തിപൂർവം പ്രയോഗിക്കുക. അല്ലാതെ കണ്ട എല്ലാ നിമിത്തത്തിനും ഫലം പറയുകയോ അവർ കാണിച്ചു തരുന്ന നിമിത്തത്തിന് നമ്മൾ ഫലം പറയേണ്ടി വരികയോ ഇതൊന്നും പ്രായോഗികമല്ല. ആ സമയത്ത് നമുക്ക് തോന്നുന്നതായ ഇതിവിടെ ഘടിപ്പിക്കാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി അവർക്ക് ബോധ്യം വരും എന്നുള്ള നിലയിലുള്ള നിമിത്തങ്ങളും ശകുനങ്ങളുമാണ് നാം സ്വീകരിക്കേണ്ടത്. അത് പറയാൻ കാരണം ഇനി അടുത്ത് പറയുന്നത് അതാണ്. ശ്വാസസ്ഥിതിം ച ആത്മനഃ, തൻ്റെ ആ സമയത്തുള്ള ശ്വാസസ്ഥിതി കൂടി മനസ്സിലാക്കി വേണം ഫലം പറയാൻ. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന വ്യക്തി, അയ്യോ ഞാൻ ശ്വാസസ്ഥിതി നോക്കാൻ വിട്ടുപോയല്ലോ, ഇനി എങ്ങനെ ഞാൻ ഫലം പറയും എന്നതിനെക്കുറിച്ച് ആശങ്ക വേണ്ട. പറ്റുമെങ്കിൽ ശ്വാസസ്ഥിതി നോക്കി വെക്കുക. അതിൻ്റെ ഫലം ഇതേ അധ്യായത്തിൽ തന്നെ അങ്ങോട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അത് അഷ്ടമംഗല സ്വർണ്ണപ്രശ്ന ചിന്തയിലൊക്കെ ദൂതൻ ഏത് ഭാഗത്ത് നിന്ന് കാര്യം പറഞ്ഞു, ആ സമയത്ത് ശ്വാസം ദൈവജ്ഞൻ്റെ ഏത് നാസികാദ്വാരത്തിൽ കൂടിയാണ് സഞ്ചരിച്ചത്, അന്ന് ആ ശ്വാസം ആഴ്ചക്കനുകൂലമാണോ പക്ഷത്തിനനുകൂലമാണോ എന്നൊക്കെ ചിന്തിച്ച് ഫലം പറയാറുണ്ട്. അല്ലാതെ ഒരു സാധാരണ ചെറിയ വിഷയമൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ നോക്കാറില്ല. ഈ പറഞ്ഞതിൻ്റെയൊക്കെ ചുരുക്കം ഇതാണ്. നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി അവിടെ ഉണ്ടായിരിക്കണം. അല്ലാതെ കുടുംബകാര്യം ചിന്തിക്കുന്നതിനിടയിൽ പറയുന്നതോ ഫോണ് നോക്കിക്കൊണ്ട് വിഷയങ്ങൾ കൂടുതൽ ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നതോ ശുഭപ്രദമല്ല. നമ്മൾ പൂർണ്ണമായും അവർക്ക് വേണ്ടി നമ്മുടെ ശരീരവും മനസ്സും അവിടെ മാറ്റിവെക്കണം. ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ആലോകേ ഖലു യസ്യ കസ്യചിദസാവായാതി യൽക്കിഞ്ചന പ്രഷ്ടും മാം പ്രതി നൂനമിത്യവഹിതിസ്തന്യസ്തദൃഷ്ടിർദൃഢം തച്ചേഷ്ടാദികമാകലയ്യ സകലം തൽക്കാലജാതം പുനർജാനീയാൽ സദസന്നിമിത്തമപി ച ശ്വാസസ്ഥിതിഞ്ചാത്മനഃ. അടുത്ത വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.